എല്ലാവർക്കും S S C R R B മലയാളിയുടെ R R B N T P C previous year question സീരീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് R R B N T P C പരീക്ഷകളിൽ മുൻവർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള ഇന്ത്യൻ പൊളിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട ചില ചോദ്യങ്ങളാണ്. അപ്പം നമുക്ക് ആദ്യത്തെ ചോദ്യം നോക്കാം. Which important human right is protected in Article twenty one of the Constitution of India? അപ്പം ഇന്ത്യൻ ഭരണഘടനയുടെ ഇരുപത്തിയൊന്നാം ആർട്ടിക്കിൾ പ്രകാരം പ്രൊട്ടക്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ആ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മനുഷ്യാവകാശം, ഹ്യൂമൻ റൈറ്റ് ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. A right to equality, right to freedom of religion, right to freedom of speech and expression, right to life and liberty. അപ്പം ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന് പ്രകാരം പ്രൊട്ടക്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ഹ്യൂമൻ റൈറ്റ് ഏതാണ്? അത് റൈറ്റ് ടു ലൈഫ് ആൻഡ് ലിബർട്ടിയാണ്. അപ്പം Article twenty one right to life and liberty. അതുപോലെ തന്നെ റൈറ്റ് ടു ഇക്വാളിറ്റി ഏത് ആർട്ടിക്കിളാണ്? ആർട്ടിക്കിൾ പതിനാലാണ്. റൈറ്റ് ടു ഇക്വാളിറ്റി ആർട്ടിക്കിൾ പതിനാല്. Right to freedom of religion വരുന്നത് ഏത് ആർട്ടിക്കിളിലാണ്? ഇരുപത്തിയഞ്ച് മുതൽ, ആർട്ടിക്കിൾ ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെയാണ് എന്ത് ഫ്രീഡം ഓഫ് റിലീജിയനുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നത്. അപ്പം ഫ്രീഡം ഓഫ് റിലീജിയനുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ആർട്ടിക്കിൾ ഏത് മുതൽ ഏത് വരെയാണ്? ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെയാണ്. റൈറ്റ് ടു ഇക്വാളിറ്റി ആർട്ടിക്കിൾ പതിനാല്. Right to freedom of religion വരുന്നത് ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെയാണ്. Right to freedom of speech and expression article എത്രയാണ്? ആർട്ടിക്കിൾ പത്തൊൻപതാണ്. Right to life and liberty article twenty one ആണ്. അപ്പം റൈറ്റ് ടു ഇക്വാളിറ്റി ആർട്ടിക്കിൾ പതിനാല്, right to freedom of religion article ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെ, right to freedom of speech and expression article പത്തൊമ്പത്, right to life and liberty article ഇരുപത്തിയൊന്ന്. The judge of High Court retire at the age of dash. അതായത് ഹൈക്കോടതികളിലെ ജഡ്ജിമാർ റിട്ടയർ ചെയ്യുന്ന പ്രായം എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അറുപത് വയസ്സ്, അറുപത്തിരണ്ട് വയസ്സ്, അറുപത്തി അഞ്ച് വയസ്സ്, എഴുപത് വയസ്സ്. അപ്പം ഹൈക്കോടതി ജഡ്ജിമാർ റിട്ടയർ ചെയ്യുന്നത് എത്രാമത്തെ വയസ്സിലാണ്? അറുപത്തി രണ്ടാമത്തെ വയസ്സിലാണ്. ഇനി സുപ്രീം കോടതി ജഡ്ജി ആയാലോ? സുപ്രീം കോടതി ജഡ്ജിമാർ റിട്ടയർ ചെയ്യുന്നത് അറുപത്തി അഞ്ചാമത്തെ വയസ്സിലാണ്. അപ്പം ഹൈക്കോടതി ജഡ്ജാണെങ്കിൽ എത്രാമത്തെ വയസ്സിലാണ് റിട്ടയർ ചെയ്യുന്നത്? അത് അറുപത്തി രണ്ടാമത്തെ വയസ്സിലാണ്. അതുപോലെ സുപ്രീം കോടതി ജഡ്ജാണെങ്കിൽ അറുപത്തി അഞ്ച് വയസ്സിലാണ് റിട്ടയർ ചെയ്യുന്നത്. Which of the following constitutional amendments has included the fundamental duties into the Constitution? അപ്പോൾ താഴെ പറയുന്നവയിൽ ഏത് കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെൻറ്റിൻ്റെ ഭാഗമായിട്ടാണ് ഫണ്ടമെൻ്റൽ ഡ്യൂട്ടീസ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഇൻക്ലൂഡ് ചെയ്തതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Forty second, forty third, forty fourth, thirty ninth. അപ്പം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ ഫോർട്ടി സെക്കൻഡ് അമെൻമെൻറ്റ് പ്രകാരമാണ് ഫണ്ടമെൻ്റൽ ഡ്യൂട്ടീസ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഇൻക്ലൂഡ് ചെയ്തത്. ഫണ്ടമെൻ്റൽ ഡ്യൂട്ടീസ് ഏത് അമെൻമെൻറ്റ് പ്രകാരമാണ് ഇൻക്ലൂഡ് ചെയ്തത്? Forty second amendment of nineteen seventy six. അതുപോലെ തന്നെ ഏത് കമ്മിറ്റിയുടെ റെക്കമെൻഡേഷനിലാണ് ഫണ്ടമെൻ്റൽ ഡ്യൂട്ടീസ് ഇൻക്ലൂഡ് ചെയ്തത്? അത് സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ റെക്കമെൻഡേഷനിലാണ്. ഫണ്ടമെൻ്റൽ ഡ്യൂട്ടീസ് വരുന്നത് ഏത് പാർട്ടിലാണ്? പാർട്ട് ഫോർ എ. ആർട്ടിക്കിളോ? Article fifty one A. അപ്പോൾ ഫണ്ടമെൻ്റൽ ഡ്യൂട്ടീസ് ഇൻക്ലൂഡ് ചെയ്തത് forty second amendment of nineteen seventy six. ഏത് കമ്മിറ്റിയുടെ റെക്കമെൻഡേഷനിലാണ്? സ്വരൺ സിംഗ് കമ്മിറ്റി. അതുപോലെ തന്നെ ആർട്ടിക്കിൾ ഏതാണ് വരുന്നത്? ഫിഫ്റ്റി വൺ എ. പാർട്ടോ? Part four A. അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം.
The President of India can be impeached by specially constituted tribunal, Supreme Court, central cabinet, Parliament. അപ്പോൾ ഇന്ത്യൻ പ്രസിഡന്റിനെ ഇംപീച്ച് ചെയ്യാൻ ആർക്കാണ് സാധിക്കുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതായത് ഇന്ത്യൻ പ്രസിഡന്റിനെ പുറത്താക്കാൻ ആർക്കാണ് സാധിക്കുന്നത്? Specially constituted tribunal, Supreme Court, central cabinet, Parliament. ആർക്കാണ് പ്രസിഡന്റിനെ പുറത്താക്കാൻ സാധിക്കുക? അത് പാർലമെൻറ്റിനാണ്. അപ്പം President can be President of India can be impeached by Parliament. അപ്പം ഇംപീച്ച്മെൻറ്റ് ഓഫ് പ്രസിഡൻറ്റ് ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ അറുപത്തി ഒന്നാണ്. ഇംപീച്ച്മെൻറ്റ് ഓഫ് പ്രസിഡൻറ്റ് ആർട്ടിക്കിൾ അറുപത്തി ഒന്ന്. അതേപോലെ തന്നെ പ്രസിഡൻറ്റിൻ്റെ ആർട്ടിക്കിൾ എത്രയാണ്? പ്രസിഡൻറ്റിൻ്റെ ആർട്ടിക്കിൾ ആർട്ടിക്കിൾ അമ്പത്തി രണ്ടാണ്. അപ്പോൾ പ്രസിഡൻറ്റിൻ്റെ ആർട്ടിക്കിൾ ആർട്ടിക്കിൾ ഫിഫ്റ്റി ടു. അതുപോലെ തന്നെ ഇംപീച്ച്മെൻറ്റ് ഓഫ് പ്രസിഡൻ്റ് ആണെങ്കിൽ ആർട്ടിക്കിൾ സിക്സ്റ്റി വൺ. അതേപോലെ തന്നെ ഈ ഇംപീച്ച്മെൻറ്റ് ഓഫ് പ്രസിഡൻറ്റ് ഏത് കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നും കടമെടുത്തിട്ടുള്ളതാണ്? അത് യു എസ് എയുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നും കടമെടുത്തിട്ടുള്ളതാണ്. ഇംപീച്ച്മെൻറ്റ് ഓഫ് പ്രസിഡൻറ്റ് എവിടുന്ന് ബോറോ ചെയ്തതാണ്? യു എസ് എയുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നും ബോറോ ചെയ്തതാണ്. അപ്പം പ്രസിഡന്റിനെ ഇംപീച്ച് ചെയ്യാൻ ആർക്കാണ് അധികാരമുള്ളത്? പാർലമെൻറ്റിനാണ്. അതുപോലെ തന്നെ impeachment of President Article sixty one, President Article fifty two. Impeachment of President എവിടെ നിന്നാണ് ബോറോ ചെയ്തത്? യു എസ് എ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണ്. Who administers the oath of office to the President of India? അതായത് ഇന്ത്യൻ പ്രസിഡന്റിന് സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത്, അധികാരമേൽക്കുമ്പോൾ ഇന്ത്യൻ പ്രസിഡന്റിന് സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത് ആരാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. Vice President of India, Prime Minister of India, Speaker of the Lok Sabha and Chief Justice of India. അപ്പം ഇന്ത്യൻ പ്രസിഡന്റ് അധികാരമേൽക്കുമ്പോൾ സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത് ആരാണ്? ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യയാണ്. അപ്പം ഇന്ത്യൻ പ്രസിഡന്റിന് സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത് ആരാണ്? Chief justice of India. അതുപോലെ തന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ആരാണ് സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത് അധികാരമേൽക്കുമ്പോൾ? അത് പ്രസിഡന്റാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ആരാണ് ചൊല്ലിക്കൊടുക്കുന്നത്? പ്രസിഡന്റാണ്. അതുപോലെ തന്നെ സംസ്ഥാന മുഖ്യമന്ത്രിമാർക്ക് ആരാണ് സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത്? അതാത് സംസ്ഥാനത്തിൻ്റെ ഗവർണറാണ്. ഇനി ഗവർണർക്ക് ആരാണ് സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത്? അതാത് സംസ്ഥാനത്തിൻ്റെ ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസാണ്. അപ്പം പ്രസിഡന്റിന് സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്ന, അധികാരമേൽക്കുമ്പോൾ സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത് ആരാണ്? Chief Justice of India. പ്രധാനമന്ത്രിക്കാണെങ്കിൽ ആരാണ്? അത് പ്രസിഡന്റാണ്. അതുപോലെ തന്നെ ഗവർണർക്കാണെങ്കിലോ അതാത് സംസ്ഥാനത്തിൻ്റെ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസാണ്. ഇനി സംസ്ഥാന മുഖ്യമന്ത്രിമാർക്കാണെങ്കിൽ അതാത് സംസ്ഥാനത്തിൻ്റെ ഗവർണറാണ് സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത്. Sitting of Supreme Court take place in New Delhi. Under some unavoidable circumstance, by whose permission can the Chief Justice shift the sitting place elsewhere? അതായത് സുപ്രീം കോടതിയുടെ സിറ്റിംഗ് നടക്കുന്നത് എവിടെയാണ്? നോർമലി ന്യൂഡൽഹിയിലാണ്. പക്ഷേ ഒഴിവാക്കാൻ പാടില്ലാത്ത ചില സാഹചര്യത്തിൽ ഈ സിറ്റിംഗ് പ്ലേസ് മാറ്റേണ്ടി വരും. അങ്ങനെ മാറ്റുമ്പോൾ ചീഫ് ജസ്റ്റിസ് ആരുടെ പെർമിഷനിലോടുകൂടിയാണ് അല്ലെങ്കിൽ ആരുടെ പെർമിഷൻ പ്രകാരമാണ് ആ സിറ്റിംഗ് പ്ലേസ് മാറ്റുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ സുപ്രീം കോടതിയുടെ സിറ്റിംഗ് പ്ലേസ് മാറ്റുന്നത് ആരുടെ പെർമിഷനോടുകൂടിയാണ്? പ്രസിഡൻറ്റിൻ്റെയാണോ, പാർലമെൻറ്റിനെയാണോ അതോ റിക്വസ്റ്റ് ഓഫ് ലെജിസ്ലേറ്റീവ് അസംബ്ലിയാണോ അതോ decision of majority of judges ആണ്? ഭൂരിഭാഗം പേരുടെ ഭൂരിഭാഗം ജഡ്ജിമാരുടെ ഡിസിഷൻ പ്രകാരമാണോ ഈ സിറ്റിംഗ് പ്ലേസ് മാറ്റുന്നതെന്നാണ്. അപ്പം ആരുടെ പെർമിഷനോട് കൂടിയാണ് ചീഫ് ജസ്റ്റിസ് ഈ സുപ്രീം കോടതിയുടെ ഷിഫ്റ്റിംഗ് പ്ലേസ് ചില അൺഅവോയ്ഡബിൾ സർക്കംസ്റ്റാൻസസിൽ മാറ്റുന്നത്? അത് പ്രസിഡൻറ്റിൻ്റെ പെർമിഷനോട് കൂടിയാണ്. അപ്പോൾ പ്രസിഡൻറ്റിൻ്റെ പെർമിഷനോട് കൂടിയാണ് ഒഴിവാക്കാൻ പറ്റാത്ത ചില സാഹചര്യത്തിൽ സുപ്രീം കോടതിയുടെ സിറ്റിംഗ് പ്ലേസ് ന്യൂഡൽഹിയിൽ നിന്നും മറ്റു സ്ഥലത്തേക്കൊക്കെ മാറ്റുന്നത്. ആരുടെ പെർമിഷൻ പ്രകാരമാണ്? പ്രസിഡൻറ്റിൻ്റെ പെർമിഷൻ പ്രകാരമാണ്. Which of the following high courts has the territorial jurisdiction over Andaman Nicobar Islands? അതായത് ആൻഡമാൻ നിക്കോബാർ ഐലൻഡ്സിൽ ജൂറിസ്ഡിക്ഷൻ വരുന്ന ഹൈക്കോർട്ട് ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് ആൻഡമാൻ നിക്കോബാർ ഐലൻഡ്സിൻ്റെ ഹൈക്കോർട്ടായിട്ട് വരുന്നത്? അത് കൊൽക്കത്ത ഹൈക്കോർട്ടാണ്. അപ്പം ആൻഡമാൻ നിക്കോബാർ ഐലൻഡ്സിൽ ജൂറിസ്ഡിക്ഷനുള്ള ഹൈക്കോർട്ട് ഏതാണ്? അത് കൊൽക്കത്ത ഹൈക്കോർട്ടാണ്. അങ്ങനെയാണെങ്കിൽ ലക്ഷദ്വീപ് ഏത് ഹൈക്കോർട്ടിൻ്റെ അണ്ടറിലാണ് വരുന്നത്? ലക്ഷദ്വീപ് കേരള ഹൈക്കോർട്ടിൻ്റെ അണ്ടറിലാണ് വരുന്നത്. അപ്പോൾ ആൻഡമാൻ നിക്കോബാർ കൊൽക്കത്ത ഹൈക്കോർട്ടിൻ്റെ ജൂറിസ്ഡിക്ഷനിലാണ്. അതുപോലെ തന്നെ ലക്ഷദ്വീപ് കേരള ഹൈക്കോർട്ടിൻ്റെ ജൂറിസ്ഡിക്ഷനിലാണ്. No citizen shall on grounds only of religion, race, caste, sex, place of birth, residence or any of them be ineligible for or discriminated against in respect of any employment or office under the state. This right guaranteed by the Constitution of India under dash Article fourteen, Article sixteen, Article nineteen, Article twenty one. എന്താണ് പറയുന്നത്? ജാതിയുടെയോ മതത്തിൻ്റെയോ നിറത്തിൻ്റെയോ വർണ്ണത്തിൻ്റെയോ ജെൻഡറിൻ്റെയോ അതുപോലെ തന്നെ ജനിച്ച സ്ഥലത്തിൻ്റെയോ ഒക്കെ പേരിൽ എന്താണ് സ്റ്റേറ്റിൻ്റെ അണ്ടറിൽ വരുന്ന ഓഫീസ്, അതായത് പബ്ലിക് എംപ്ലോയ്മെൻറ്റിലൊക്കെ ഡിസ്ക്രിമിനേഷൻ പാടില്ല എന്ന് പറയുന്ന ആ ആർട്ടിക്കിൾ ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആർട്ടിക്കിൾ ഫോർട്ടീൻ എന്താണ്? റൈറ്റ് ടു ഇക്വാളിറ്റിയാണ്. ആർട്ടിക്കിൾ സിക്സ്റ്റീൻ എന്താണ്? Equality in opportunities of public employment. അപ്പം ഏതാണ് ഇവിടുത്തെ ശരി ഉത്തരം? അത് ആർട്ടിക്കിൾ സിക്സ്റ്റീൻ ആണ്. എന്താണ്? പബ്ലിക് എംപ്ലോയ്മെൻറ്റിൽ തുല്യ എന്താണ് ഓപ്പർച്യൂണിറ്റീസ്, ഈക്വൽ ഓപ്പർച്യൂണിറ്റീസ്, എന്താണ് തുല്യ അവസരങ്ങൾ എല്ലാവർക്കും. അതായത് ജാതിയുടെയോ മതത്തിൻ്റെയോ നിറത്തിൻ്റെയോ വർണ്ണത്തിൻ്റെയോ ഒന്നും പേരിൽ എന്താണ് പബ്ലിക് ഓഫീസുകളിലെ എംപ്ലോയ്മെൻറ്റ് കിട്ടുന്നതിൽ നിന്നും ആരെയും വേർതിരിക്കാൻ പാടില്ല, ഡിസ്ക്രിമിനേഷൻ പാടില്ല എന്ന് പറയുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ പതിനാറാണ്. ഇനി ആർട്ടിക്കിൾ പത്തൊമ്പത് എന്താണ്? ആർട്ടിക്കിൾ പത്തൊമ്പത് നമ്മൾ നേരത്തെ ഒരു ക്വസ്റ്റിൻ്റെ ഓപ്ഷൻ പറഞ്ഞപ്പോഴും പറഞ്ഞിരുന്നു. ആർട്ടിക്കിൾ പത്തൊമ്പത് എന്താണ്? Freedom of speech and expression. Article twenty one എന്താണ്? അതും നമ്മൾ നേരത്തെ ഒരു ക്വസ്റ്റ്യനിൽ പറഞ്ഞിരുന്നു. എന്താണ് Article twenty one? Protection of life and personal liberty. അങ്ങനെയാണെങ്കിൽ ആർട്ടിക്കിൾ ട്വൻറ്റി വൺ എ എന്താണ്? അത് ആറ് മുതൽ പതിനാല് വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്ക് നിർബന്ധിത വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ളതാണ് ആർട്ടിക്കിൾ ട്വൻറ്റി വൺ എ. അപ്പോൾ ട്വൻറ്റി വൺ എന്താണ്? Protection of life and personal liberty. Twenty one എയോ ആറ് മുതൽ പതിനാല് വരെ പ്രായമുള്ള കുട്ടികൾക്ക് നിർബന്ധിത വിദ്യാഭ്യാസം.
Who was the first Vice President of India? ഇന്ത്യയുടെ ആദ്യത്തെ വൈസ് പ്രസിഡന്റ് ആരാണ്? Doctor Zakir Hussain, Doctor S Radhakrishnan, V V Giri, G S Pathak. അപ്പം ആരാണ് ഇന്ത്യയുടെ ആദ്യത്തെ വൈസ് പ്രസിഡന്റ്? ഇന്ത്യയുടെ രണ്ടാമത്തെ പ്രസിഡന്റും ഇന്ത്യയുടെ ആദ്യത്തെ വൈസ് പ്രസിഡന്റും ഒരാളാണ്. ആരാണത്? Doctor S Radhakrishnan. അപ്പോൾ ഇന്ത്യയുടെ ആദ്യത്തെ വൈസ് പ്രസിഡന്റ് ആരാണ്? ഡോക്ടർ എസ് രാധാകൃഷ്ണനാണ്. ഇന്ത്യയുടെ പ്രസിഡന്റ് ആരാണെന്നറിയാമല്ലോ ആദ്യത്തേത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. അപ്പോൾ ആദ്യത്തെ വൈസ് പ്രസിഡന്റ് ആരാണ്? ഡോക്ടർ എസ് രാധാകൃഷ്ണനാണ്. What age limit has been fixed for child artist by the National Children Rights Protection Commission? അതായത് National Children Rights Protection Commission child ആർട്ടിസ്റ്റുകൾക്ക് വേണ്ടി ഒരു പ്രായപരിധി എന്താണ് നിർണ്ണയിച്ചിട്ടുണ്ട്. ആ പ്രായപരിധി എത്രയാണെന്നാണ് ചോദിക്കുന്നത്. എത്രയാണ്? അത് പതിനാല് വയസ്സാണ്. അപ്പം ചൈൽഡ് ആർട്ടിസ്റ്റുകൾക്ക് വേണ്ടി National Children Rights Protection Commission ഏർപ്പെടുത്തിയിരിക്കുന്ന പ്രായപരിധി എത്രയാണ്? അത് പതിനാല് വയസ്സാണ്. India, that is Bharat, shall be a union of states occurs in which of the following articles of the Indian Constitution? അതായത് India that is Bharat shall be a union of state എന്ന് പറയുന്നത് ഏത് ആർട്ടിക്കിളിൽ വരുന്നതാണ് എന്ന് ചോദിച്ചിരിക്കുന്നത്. അപ്പം ഇന്ത്യ ഒരു യൂണിയൻ ഓഫ് സ്റ്റേറ്റ് ആണ് എന്ന് പറയുന്നത്, ഇന്ത്യ അതായത് ഭാരതം ഒരു യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സ് ആണ് എന്ന് പറയുന്നത് ഏത് ആർട്ടിക്കിളിലാണ്? ആർട്ടിക്കിൾ ഒന്നിലാണ്. അപ്പം ആർട്ടിക്കിൾ ഒന്നിലാണ് India that is Bharat shall be a union of states എന്ന് പറയുന്നത്. ആർട്ടിക്കിൾ വൺ ആണ്. The Supreme Court judges are appointed by Prime Minister, President, Chief Minister, Lok Sabha. അപ്പം സുപ്രീം കോർട്ട് ജഡ്ജസിനെ ആരാണ് അപ്പോയിൻറ്റ് ചെയ്യുന്നത്? പ്രൈം മിനിസ്റ്റർ ആണോ, പ്രസിഡന്റ് ആണോ, ചീഫ് മിനിസ്റ്റർ ആണോ, അതോ ലോക്സഭയാണോ? ആരാണ് സുപ്രീം കോർട്ട് ജഡ്ജസിനെ അപ്പോയിൻറ്റ് ചെയ്യുന്നത്? ആരാണ്? പ്രസിഡൻ്റാണ്. സുപ്രീം കോർട്ട് ജഡ്ജസിനെ അപ്പോയിൻറ്റ് ചെയ്യുന്നത് ആരാണ്? പ്രസിഡൻ്റാണ്. അങ്ങനെയാണെങ്കിൽ ഹൈക്കോടതി ജഡ്ജികളെയൊക്കെ അപ്പോയിൻറ്റ് ചെയ്യുന്നത് ആരാണ്? ആരാണ്? അതും പ്രസിഡൻ്റാണ്. അപ്പോൾ സുപ്രീം കോടതി ജഡ്ജസ് ആയാലും ഹൈക്കോടതി ജഡ്ജസ് ആയാലും ആരാണ് അപ്പോയിൻറ്റ് ചെയ്യുന്നത്? അത് പ്രസിഡൻ്റാണ്. Fundamental rights are enshrined in the Constitution of India in, അതായത് ഏത് പാർട്ടിലാണ്, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഏത് പാർട്ടിലാണ് ഫണ്ടമെൻ്റൽ റൈറ്റ്സ് ഉള്ളത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. Part one, part three, part four, part five. അപ്പം ഏത് പാർട്ടിലാണ് ഫണ്ടമെൻ്റൽ റൈറ്റ്സിനെ കുറിച്ച് പറയുന്നത്? അത് പാർട്ട് ത്രീ ആണ്. പാർട്ട് വൺ എന്താണ്? പാർട്ട് വണ്ണിൽ യൂണിയൻ ആൻഡ് it's ടെറിട്ടറീസിനെ കുറിച്ചാണ് പറയുന്നത്. Part one union and its territories. അപ്പോൾ പാർട്ട് ടു എന്താണ്? പാർട്ട് ടൂവിൽ സിറ്റിസൺഷിപ്പിനെ കുറിച്ചാണ് പറയുന്നത്. Part one union and its territories, part two citizenship. Part three എന്താണ്? Fundamental rights. Part ഫോറോ D P S P ആണ്, Directive Principles of State Policies. അതാണ് പാർട്ട് ഫോറിൽ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ പാർട്ട് ഫോർ എയിൽ എന്തിനെക്കുറിച്ചാണ് പറയുന്നത്? നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തതാണ്. പാർട്ട് ഫോർ എ എന്താണ്? അത് ഫണ്ടമെൻ്റൽ ഡ്യൂട്ടീസ് ആണ്. പാർട്ട് ഫൈവിൽ എന്താണ്? Provisions for the functioning of the union government. അപ്പോൾ പാർട്ട് വൺ എന്താണ്? Union and its territories. Part two citizenship. Part three fundamental rights. Part four D P S P. Part four A fundamental duties. Part five provisions for the functioning of the union government.
The ex officio chairman of the Rajya Sabha is President, Vice President, Prime Minister, none of these. അതായത് രാജ്യസഭയുടെ എക്സ് ഒഫീഷ്യോ ചെയർമാൻ ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതായത് രാജ്യസഭയുടെ അധ്യക്ഷൻ എന്നൊക്കെ നമുക്ക് പറയാം. ആരാണ് രാജ്യസഭയുടെ അധ്യക്ഷൻ? അത് വൈസ് പ്രസിഡന്റാണ്. The ex officio chairman of Rajya Sabha is Vice President. അങ്ങനെയാണെങ്കിൽ ലോക്സഭയുടെ അധ്യക്ഷൻ ആരാണ്? അത് ലോക്സഭ സ്പീക്കറാണ്. അപ്പോൾ ലോക്സഭയിലെ മെയിൻ ആൾ ആരാണ്? ലോക്സഭ സ്പീക്കറാണ്. രാജ്യസഭയിലെ മെയിൻ ആളോ, അതായത് ex officio chairman of Rajya Sabha ആരാണ്? അത് വൈസ് പ്രസിഡന്റാണ്. ലോക്സഭയാകുമ്പോൾ സ്പീക്കറാണ്, രാജ്യസഭയാകുമ്പോൾ വൈസ് പ്രസിഡന്റാണ്. ഈ സീരീസിൻ്റെ ഈ ഒരു സെഷൻ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.